ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കേരള പി എസ് സിയുടെ ഭാഗത്ത് നിന്നും നമ്മുടെ ഈ പറയുന്ന COMPANY BOARD ASSISTANT എന്ന് പറയുന്ന തസ്തികയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റോ അതേപോലെ തന്നെ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റിനെ സംബന്ധിച്ച് ഒരു നോട്ടീസ് അവരത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പേർക്കുണ്ടായ സംശയമായിരുന്നു ഈ പറയുന്ന കമ്പനി ബോർഡിൻ്റെ കൂടെ തന്നെ COMPANY BOARD ASSISTANT കൂടെ തന്നെ ഡിഗ്രി ഡിഗ്രി പ്രിലിംസിനകത്തൊക്കെ വരുന്ന ഡിഗ്രി ഡിഗ്രി എന്താണ് യോഗ്യതയുള്ള University Assistant എക്സാമിനേഷനോട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ അല്ലെ ബന്ധപ്പെട്ട് അതിന്റെ നോട്ടിഫിക്കേഷനോട് ബന്ധപ്പെട്ട് പി എസ് സി ഇറക്കിയിട്ടുള്ള പുതിയ നോട്ടീസിനകത്ത് കാണാൻ സാധിക്കും. എക്സാമിനേഷൻ ഈ പറയുന്ന ഗസറ്റ് തീയതിയായിട്ട് കാണിച്ചിട്ടുള്ളത് ഈ പറയുന്ന പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലെ, പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്തെന്ന് പറയുന്നത് അതിന്റെ ഗസറ്റ് തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ അതിന്റെ ലാസ്റ്റ് അവസാനത്തെ തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത് ഈ പറയുന്ന പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിന്റെ ലാസ്റ്റ് തീയതിയായിട്ട് അവരെന്ത് ചെയ്യുന്നത് കൊടുത്തിട്ടുള്ളത്, ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ലാസ്റ്റ് തീയതിയായിട്ട്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പൊതുവെ ഒരുപാട് പേര് നോക്കിയിരിക്കുന്ന മറ്റൊരു എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ University Assistant ആണ് അല്ലേ. ഈ എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് നോക്കിയിരിക്കുന്ന മറ്റൊരു എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന University Assistant. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരുപാട് പേര് പ്രധാനമായിട്ട് എഴുതുന്ന പ്രധാനപ്പെട്ട മൂന്ന് എക്സാമിനേഷൻ അല്ലേ. ഒരുപാട് എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട നമ്മൾ നോക്കുന്ന പ്രധാന മൂന്ന് എക്സാമിനേഷൻ ഉള്ളത് ഒന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ യൂണ എന്താണ് company board assistant, university assistant, secretariat assistant അല്ലേ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അങ്ങനെ പറഞ്ഞ മൂന്ന് എക്സാമിനേഷൻ പ്രധാനമായിട്ട് എന്ത് ചെയ്യണം ഡിഗ്രി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്ത് ചെയ്യുന്നത് എഴുതാനായിട്ടിരിക്കുന്നത്. ഒരുപാട് എക്സാമിനേഷൻ ഉണ്ട്, സബ് ഇൻസ്പെക്ടറൊക്കെ ഉണ്ട്. ഓക്കെ, എന്നിരുന്നാലും നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ പറയുന്ന കമ്പനി ബോർഡിന്റെ ഈ പറഞ്ഞ ഗ്രേഡ് ടുവിനകത്തൊക്കെ കഴിഞ്ഞ വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്ന അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ഈ പറഞ്ഞ ഡേറ്റ് ഓഫ് അഡ്വൈസ് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റിനകത്ത് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം എന്താണ് അഡ്വൈസ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അവസാനത്തെ അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നത് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവസാനത്തെ അഡ്വൈസ് എന്ത് ചെയ്തത് പോയിട്ട് ഉണ്ടായിരുന്നുള്ളതാണ്. ഈ പറഞ്ഞ കെ എസ് ആർ ടി സിയും K D K L D B ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഒരുപാട് പേർക്ക് സംശയമായിരുന്നു പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒക്കെ പറയുന്ന എക്സാമിനേഷൻ എന്ന് കാണും, നോട്ടിഫിക്കേഷൻ എന്ന് വരും, ഇതിനോടൊപ്പം തന്നെ കാണുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ പ്രധാനമായിട്ടുണ്ടായിരുന്നത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തെല്ലാം ആയിരിക്കും, അതേപോലെ തന്നെ ഏജ് എങ്ങനെയൊക്കെ വരും. ഓക്കെ, അത് കഴിഞ്ഞ വർഷത്തെ ആ കട്ട് ഓഫുകൾ എങ്ങനെയാണുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, അത് തൊട്ട് മുമ്പത്തെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഗസറ്റ് തീയതിയും ലാസ്റ്റ് തീയതിയും പറയുന്നത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് തീയതിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾക്കറിയാം, നാനൂറ്റി എൺപത്തി ആറ് ബൈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാറ്റഗറി നമ്പറിലാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട പ- പല പല യൂണിവേഴ്സിറ്റിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇതിനെ വിളിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും കേരളത്തിൽ പല എന്താണ് ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കും അല്ലേ? എന്താ ഒരുപാട് യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറയാൻ ഈ പറയുന്ന മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഉണ്ട്, കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ട് അല്ലേ? അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കട്ട് അല്ലേ, യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കട്ട് ഉണ്ട്. അതുപോലെ കുസാറ്റ് അല്ലെ, Cochin University of Science and Technology അകത്ത് കുസാറ്റുകളുണ്ട് അല്ലേ? അതേപോലെ പറഞ്ഞ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഈ പറയുന്നതാണ് ആ, എന്താണ് അഗ്രികൾച്ചർ സയൻസസും അതേപോലെ തന്നെ ഈ പറഞ്ഞ A P J Abdul Kalam university എല്ലാം എന്ത് ചെയ്യുന്ന ഈ പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് അത് വരുന്നതാണ്. ഡിഫറെന്റ് യൂണിവേഴ്സിറ്റീസ് ഇനിയുണ്ട്. ഓക്കെ, പ്രധാനമായിട്ട് വരുന്നതാണ്. ഈ വെറ്റിനറി സോറി വെറ്റിനറി എല്ലാം അതിനകത്ത് വരുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് പോസ്റ്റുകളായിട്ട് വരുന്നത്. ഓക്കെ, ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലായിരിക്കും നിങ്ങളുടെ നിയമനം എന്ന് പറയുന്നത്. പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ആയിട്ടാണ്. ആ, നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സ്കെയിൽ ഓഫ് പേ കാണാൻ പറ്റും. ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരത്തോളം വരുന്ന ഒരു ഏ, എന്താണ് സാലറി സ്കെയിലിംഗ് അവിടെ എന്ത് ചെയ്യാൻ പറ്റും കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഏതൊക്കെ പ്രായപരിധിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഏതൊക്കെ പ്രായപരിധിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന ആ, തസ്തികയിലേക്ക് അയക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അത് തൊട്ടുമുമ്പത്തെ വർഷത്തെ വെച്ചാണ് പറയുന്നത് കേട്ടോ. പതിനെട്ട് മുപ്പത്തിയാറ് വയസ്സിനിടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ S C S T O B C വിഭാഗത്തിൽ പെടുന്നവർക്ക് എന്താ ഏജ് റിലാക്സേഷൻ നമുക്ക് എന്ത് ചെയ്യും കാണാനായിട്ട് സാധിക്കും അല്ലേ? ഏജ് റിലാക്സേഷൻ നമുക്ക് എന്ത് ചെയ്യാം അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഡിഗ്രി ആണ് എന്ത് ചെയ്യുന്നത് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് അവിടെ എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത് അല്ലേ? ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അപേക്ഷിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നല്ലൊരു ജോലിയാണ്. ഓക്കെ, നല്ലൊരു ആ, എന്താണ് ആ, ആ, നമുക്ക് പറയാം ആ, ഇച്ചിരി സുഖമുള്ളൊരു ജോലിയും കൂടിയാണ് ഈ പറയുന്ന University Assistant എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അതേപോലെ തന്നെ ഓക്കെ അതേപോലെ തന്നെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നിയമന നിലയാട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് മൊത്തത്തിൽ ഇതുവരെ പോയിട്ടുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം വേ ഈ പറഞ്ഞ അഡ്വൈസുകൾ ഇപ്പോൾ ഇരുപത്തിരണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുള്ളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം അഡ്വൈസുകൾ എന്ത് ചെയ്യുന്നുണ്ട് അപ്പോൾ പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിലിംസിന്റെ കട്ട് ഓഫ് നോക്കി കഴിഞ്ഞാൽ അതാണ് ഒരുപാട് പേർക്ക് അറിയേണ്ടത്. പറഞ്ഞ പ്രിലിംസിന്റെ കട്ട് ഓഫ് പറഞ്ഞാൽ അമ്പത് പോയിന്റ് അമ്പത്തി ഒമ്പത് അടുപ്പിച്ച് എന്ത് ചെയ്യും പ്രിലിംസിന്റെ കട്ട് ഓഫും മെയിൻസ് എന്ന് പറഞ്ഞാൽ അമ്പത്തി ഏഴ് അടുപ്പിച്ച് എന്ത് ചെയ്ത് ഈ പറഞ്ഞ മെയിൻസിന്റെ കട്ട് ഓഫ് നമുക്ക് എന്ത് പറ്റും കാണാനായിട്ട് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതേപോലെ ഓരോ കാറ്റഗറി വൈസ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ അഡ്വൈസ് പോയി നോക്കിക്കഴിഞ്ഞാൽ അതർ ക്ലാസ്സിനകത്ത് ഈ പറയുന്ന ഇരുന്നൂറ്റി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി ഇരുപത്, അതേപോലെ ഈഴവ ഇരുന്നൂറ്റി നാല്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ചെയ്ത് പതിനാല്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ചെയ്ത് നാല്, അതേപോലെ തന്നെ ഈ പറയുന്ന ഇനി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഒ ബി സി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, അതേപോലെ ഈ പറയുന്നതാണ് വിശ്വകർമ്മ അല്ലേ, വിശ്വകർമ്മയ്ക്കകത്ത് ഈ പറയുന്നതാണ് മുന്നൂറ്റി ഇരുപത്തി ആറ്, അതേപോലെ തന്നെ ഈ പറയുന്നതാണ് ധീവര ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും ഇഷ്ടം പോലെ ഈ പറയുന്ന ആ, ഹിന്ദു ഹിന്ദു നാടൻ മുന്നൂറ്റി അറുപത്തി ഏഴ് എന്ന് പറയുന്ന എന്ത് ചെയ്യും? ഒരുപാട് വേക്കൻ എന്ത് ചെയ്യും അഡ്വൈസ് നമുക്ക് അതിനകത്ത് പോയാട്ട് നമുക്ക് എന്ത് പറ്റും കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപാട് പേര് എന്ത് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടി എന്ത് ചെയ്യുന്നത് തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഒരുപാട് പേർ എന്ത് ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാനായിട്ട് കാണാൻ സാധിക്കും അല്ലേ? അപ്പൊ അത്തരത്തില് നമ്മുടെ ഈ പറയുന്ന University Assistant പഠിക്കുന്നവർ കാണും, COMPANY BOARD ASSISTANT പഠിക്കുന്നവർ കാണും, സബ് ഇൻസ്പെക്ടറിന് വേണ്ടി പഠിക്കുന്ന അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറിന് പഠിക്കുന്നവർ കാണും, എസ് ബി സി ഡിക്ക് പഠിക്കുന്നവർ കാണും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ ഓരോ കോഴ്സിന് വേണ്ടി ഓരോന്നെടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്കറിയാം ഇപ്പോൾ സാഹചര്യത്തിൽ നമുക്ക് ഓരോ കോഴ്സിനും വേണ്ടിയിട്ട് എന്ത് ഓരോ പ്ലാറ്റ്ഫോമൊക്കെ ഉള്ളതാണ് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിലും ഒരുപാട് പൈസ കൊടുത്ത് പഠിക്കുന്നവർ കാണും അല്ലെ? ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്നവർ കാണും, അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്നവർ കാണും. അപ്പോൾ ഇപ്പോൾ കമ്പനി ബോർഡിന് യൂണിവേഴ്സിറ്റിക്കും പഠിക്കുന്നവരാണെങ്കിൽ എന്ത് രണ്ടുപേർക്കും രണ്ട് കോഴ്സ് എടുത്ത് പഠിക്കേണ്ടി വരും അല്ലേ? രണ്ടുപേരും രണ്ട് കോഴ്സ് എടുത്ത് പഠിക്കേണ്ടി വരുമ്പോൾ ഒരുപാട് പൈസ നിങ്ങളുടെ മുന്നിൽ നിന്ന് ചിലവാകുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട, ഇവിടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന നമ്മുടെ പുതിയ കോഴ്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ University Assistant, Company Board Assistant, Excise Inspector, Sub Inspector, S B C I D പോലെ എക്സാമിനേഷൻ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റിയ പുതിയൊരു കോഴ്സ് എന്ന് പറയും. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനുകളുണ്ട്, അതേപോലെ പറയുന്ന മെന്റർഷിപ്പ് സപ്പോർട്ടും സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസും മോട്ടിവേഷൻ സെക്ഷൻസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ പറഞ്ഞ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടല്ലോ, ഒന്ന് AzB Academy നമ്മുടെ app Play Store App Store available ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കയറി നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല എന്തെങ്കിലും കോഴ്സിനോ ബന്ധപ്പെട്ടോ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ താഴെ നിൽക്കണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സംശയം നമ്മളെ വിളിച്ചാൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന നമ്മുടെ എന്താണ് University Assistant തൊട്ട് മുമ്പത്തെ വർഷത്തെ ഈ പറയുന്ന എക്സാമിനേഷൻ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ പോവുകയാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്താണ്? ഈ പറയുന്ന പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കൂടി പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, വരണം. ഈ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി പറഞ്ഞ നവംബർ ഡിസംബർ മാസത്തിലൂടെ പറയുന്ന പുതിയ നോട്ടിഫിക്കേഷൻ പറഞ്ഞു അല്ലേ? എന്താണ് ആ നവംബർ ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം, ആ റിലീസ് ചെയ്യണം. അതേപോലെ തന്നെ നവംബർ ഡിസംബർ മാസത്തിൽ പുതിയ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന അടുത്ത വർഷം അതേ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പറയുന്ന എന്ത് വേണം, ഈ പറയുന്ന പ്രിലിംസും അതേപോലെ പറഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കേട്ടോ, സെപ്റ്റംബർ ഒക്ടോബർ കാലഘട്ടത്തിനനുസരിച്ച് മെയിൻസ് എക്സാമിനേഷൻ നടത്തിയിരിക്കണം അല്ലേ? അങ്ങനെ മാത്രമേ എന്നെ പറയത്തുള്ളൂ ഈ പറയുന്ന നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി തന്നെ പുതിയൊരു റാങ്ക് ലിസ്റ്റ് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത് പബ്ലിഷ് ചെയ്തിട്ടുള്ള അല്ലേ, ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സോറി അടുപ്പിച്ച് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പഴയ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, ഈ പറയുന്ന എന്താണ് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ തന്നെ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ പറയുന്ന കാലാവധി ഉണ്ട്. ഓക്കെ, അതായത് അടുത്ത റാങ്ക് ലിസ്റ്റ് പതിനൊന്ന് മൂന്ന് ഓക്കെ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് മുമ്പായിട്ട് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരണം, ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങൾ ഇപ്പൊ തന്നെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, COMPANY BOARD ASSISTANT വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഉടനെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതേപോലെ University Assistant പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ഡിസംബർ മാസത്തിൽ തന്നെ എന്ത് ചെയ്യും? പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇതിനൊപ്പം തന്നെ എന്ത് ചെയ്യും? പൊതുവേ എന്താണ് ഇതെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് എന്ത് ചെയ്യാം? നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ, ഓക്കെ, സബ് ഇൻസ്പെക്ടറിനെ കൂടെ തന്നെ എന്ത് ചെയ്യും? പറയുന്ന ആ അവസാനം തന്നെ എന്ത് ചെയ്യും? പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ എക്സാമിനേഷൻ പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ബാച്ചാണ്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക, പഠിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇനി എക്സാമിനേഷൻ കാത്തിരിക്കാൻ ശ്രമിക്കരുത്. ഓക്കെ, നിങ്ങൾക്കറിയാമായിരിക്കും ഈ പറയുന്ന എക്സാമിനേഷൻ കഴിഞ്ഞാൽ ഇനി ഒരുപാട് നാൾ കഴിഞ്ഞ ശേഷം പുതിയൊരു റാങ്ക് ലിസ്റ്റ് ഒക്കെ വരത്തുള്ളൂ. രണ്ടായിരത്തി മുപ്പത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം? കാത്തിരിക്കേണ്ടി വരും. ഒരു ജോലിക്ക് കയറാൻ വേണ്ടി രണ്ടായിരത്തി മുപ്പത് വരെ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത്രയും, ആ, എന്താണ് നിങ്ങളുടെ സമയമാണ് അതിന് വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക? പഠിക്കുക, ഇപ്പം തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, സമയം ഒരു ഒരിക്കലും കളയരുത്. രീതിയിൽ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ സംശയമൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you.